ഇനിയൊരു സിനിമാ പേരുമായി ബന്ധപ്പെട്ട പൊല്ലാപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇന്നലെ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി രൂക്ഷമായ വിമർശനം സെൻസർ ബോർഡിനെതിരെ ഉയർത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഹർജി ഇന്നിപ്പോൾ വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കാരണം Janaki versus state of Kerala എന്ന സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിച്ചതാണ് സെൻസർ ബോർഡ്. ആ നടപടിക്കെതിരായ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുക. എന്തുകൊണ്ട് ജാനകി എന്ന പേരുപയോഗിച്ചുകൂടാ എന്നതിൽ വ്യക്തമായ കാരണസഹിതം ഇന്ന് നിലപാട് അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, good morning. ഇന്നലെ ഈ കേസ് പരിഗണിച്ച സമയത്ത് വലിയ വിമർശനങ്ങൾ കോടതി ഉയർത്തിയിരുന്നു. യുക്തിസഹമായി ചിന്തിക്കുമ്പോൾ കോടതി പറഞ്ഞതിൽ വളരെ കറക്റ്റായ കാര്യങ്ങളാണ് ഇന്നലെ കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം അതിനെന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകുക എന്നുള്ളത് കൂടെ പ്രയാസമായിരിക്കും സെൻസർ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഇന്നിപ്പോൾ സെൻസർ ബോർഡ് അതിൻ്റെ ഒരു കാരണം വ്യക്തമാക്കുമ്പോൾ കോടതിയുടെ നടപടികൾ എന്തൊക്കെയാണ് എന്നറിയാനുള്ള ഒരു കൗതുകം കൂടിയുണ്ട്. എപ്പോഴാണ് കേസ് പരിഗണിക്കുക സിജോ?
Good morning. എന്തായാലും ഈ സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടിക്കെതിരെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുക. ഏറ്റവും പ്രധാനമായും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ്. അതായത് റിലീസിന് മുമ്പായി തന്നെ ഈ സിനിമയുടെ പരസ്യവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് രണ്ട് കോടി രൂപയോളം ചെലവായിട്ടുണ്ട്. ഒപ്പം തന്നെ ഒ ടി ടിയിൽ റിലീസ് വൈകുന്നു തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുക. ഏറ്റവും പ്രധാനമായും ഈ സിനിമയിൽ ജാനകി എന്ന പേര് നീക്കം ചെയ്യണം എന്നാണ് സെൻസർ ബോർഡ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റിവൈസിംഗ് കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യവും സെൻസർ ബോർഡ് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ് കോടതി ഇക്കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. അതായത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പേര് ഒഴിവാക്കണമെന്നൊരു വാശി പിടിക്കുന്നത് എന്നുള്ളൊരു നിരീക്ഷണം കോടതി നടത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം മതപരമായിട്ടുള്ള ഒരു പേരാണ് എന്നുള്ളതാണെങ്കിൽ ഒട്ടുമിക്ക പേരുകൾക്കും ഇതിന് സമാനമായ രീതിയിൽ തന്നെ ആയിരിക്കും സ്വഭാവം. അതുകൊണ്ട് തന്നെ അത് അക്കാര്യത്തിൽ ഒരു ഔചിത്യമില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് എന്തായാലും കോടതി നടത്തിയിരിക്കുന്നത്. ഏറെക്കുറെ എല്ലാ പേരുകളും അത് തന്നെയാണ് എന്നും കോടതി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു സിനിമ നിർമ്മിക്കുക അല്ലെങ്കിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട പേരുകൾ നിശ്ചയിക്കുക, കല അതിൽ നായക നായിക നായികന്മാരെയും നായികയെല്ലാം തന്നെ നിശ്ചയിക്കുന്നതും അതെല്ലാം തന്നെ ഒരു കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതിൽ ഇടപെടേണ്ടതില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് പ്രധാനമായും കോടതി നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സിനിമയുടെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സെൻസർ ബോർഡ് നൽകിയ മറുപടിയിൽ ഈ കോസ്മോസ് എന്റർടൈൻമെൻറ്റ്സ് ഫയൽ ചെയ്ത മറ്റൊരു കേസിലും ഇന്ന് ഈ കോടതി പരിഗണിക്കുന്നുണ്ട്. അത് സിംഗിൾ ബെഞ്ച് ആ ഹർജി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ജിൽസി.